ഹലോ ഗൈസ്, ഇന്നൊരു പുളിഞ്ചിക്ക അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഇരുമ്പൻ പുളി എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ വീടിൻ വീട്ടിൽ കുറേ ഇരുമ്പൻ പുളി ഇങ്ങനെ കായ്ച്ചിട്ടുണ്ട്, മരം ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അച്ചാറിടാന്ന്. അങ്ങനെ കുറച്ച് പറിച്ചെടുത്ത് കഴുകി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറിയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടില്ല ഞാൻ, വലിയതൊക്കെ മാത്രമേ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ എന്താ ആ കാണിച്ച കപ്പിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. എന്നിട്ട് ഈ ടൈമിൽ നമ്മൾ ചെറിയൊരു പാത്രത്തിലോട്ട് ഉലുവയും കടുകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുക്കണേ. ഞാൻ അളവ് ഞാൻ കയ്യിലിങ്ങനെ അളവെടുത്തേക്കുന്നത്, നിങ്ങളൊരു സ്പൂണിൽ ഒരു സ്പൂണോ അര സ്പൂണോ എന്തെങ്കിലും എടുത്താൽ മതി. അത് നമ്മളെടുത്ത ഇരുമ്പൻ പുളിക്കനുസരിച്ച് കുറച്ച് മതിയാവും, കൂടുതലായി കഴിച്ചു പോകും. കുറച്ചെടുത്തിട്ട് ഒന്ന് പൊടിച്ച് എടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഇരുമ്പൻ പുളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കുക. ഇനി അത് മസാല ഒന്ന് പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മളൊരു ചീനിച്ചട്ടിയിലെടുത്ത് ചൂടാക്കുക. എണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും കായപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചില്ലേ ആ ഇരുമ്പൻ പുളിയുടെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് വറ്റി വരണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രീതിയിലായിട്ടുണ്ട് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇരുമ്പൻ പുളിയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.